ചേന്നമംഗലൂർ പുൽപ്പറമ്പിനടുത്ത് പറമ്പാട്ടുമ്മൽ അബ്ദുള്ള, ചെറിയപ്പാക്ക എന്ന് വിളിക്കുന്ന അബ്ദുള്ളയുടെ വീട്ടിലാണ് ഇത്രയും വലിയ ഏകദേശം 20 കിലോയിലധികം ഭാരമുള്ള 8-9 അടിയോളം നീളമുള്ള പെരുമ്പാമ്പ് അവരുടെ ആടിനെ വിഴുങ്ങാൻ ശ്രമിച്ചത്. മാത്രമല്ല, ഈ ആടിനെ വിഴുങ്ങി എന്നതിനേക്കാൾ ഒരു പ്രധാന സംഗതി, ആട് ഇന്നലെ പ്രസവിച്ചതേ ഉള്ളൂ. എത്ര കുട്ടികളാണ് ഉള്ളത്?
രണ്ടു കുട്ടികൾ.
നിങ്ങൾ എപ്പോഴാണ് ഇത് കണ്ടത്?
2 മണിക്ക്.
എങ്ങനെയാണ് ശബ്ദം കേട്ട് എഴുന്നേറ്റായിരുന്നോ?
അത് കുട്ടീനെ ചോദിച്ചപ്പോൾ വന്ന് നിന്ന് നോക്കിയതാ.
അപ്പൊ എന്താ കണ്ടത്?
അപ്പോൾ ആടിനെ കൊണ്ട് ചുറ്റി കഴിഞ്ഞിട്ട് ആടിൻ്റെ മുഖം തൊള്ളയിലാക്കിയത്.
അതിനുശേഷം എന്ത് ചെയ്തു?
അതിന് ശേഷം ഞാൻ തന്നെ കയറി ആടിനെ കെട്ടിയിട്ടായി ആടിൻ്റെ കയറെടുത്ത് അതിന് വലിച്ച് ഞാൻ കീപ്പോട്ട് വലിച്ചിറക്കി.
നിങ്ങൾ വരുന്ന സമയത്ത് പാമ്പിന്റെ വായില് ആടിന്റെ തലയുള്ളത്.
ആ തലയുള്ളത്. അപ്പോൾ അവർ കഴിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ കയറ് പിടിച്ച് ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് കയറ് വലിച്ച് ആടിനെ കൂട്ടിൽ നിന്ന് വലിച്ച് പുറത്തേക്കാക്കി.
ആ സമയത്ത്
ആ സമയത്ത് പാമ്പാട്ടുണ്ട് കുട്ടീനെ കടിച്ച്, ചെറിയ കുട്ടീനെ കടിച്ച് ചത്തുപോയി, ജീവൻ പോയി.
അപ്പോഴേക്ക് ആട് പിന്നെ ജീവൻ പോയിട്ടുണ്ട്.
തൊള്ളേന്ന് ഇങ്ങോട്ട് ഊരി പോന്നാ.
അത് ശരി. പിന്നീട് അതിന് ശേഷം എന്ത് സംഭവിച്ചത്?
അതിനുശേഷം വില വിളിച്ച്
പിന്നെ ജീവൻ പോയിട്ടുണ്ട്, പാമ്പ് അവിടെ തന്നെ കിടക്കുന്നുണ്ട്.
വല മുകളിലേക്ക് കയറി, കൂടിൻ്റെ മുകളിലേക്ക് കയറി കിടന്നു.
ആ. ഉം. ഉം.
നമ്മളിവിടെ ഒരു ആടിനെ വിഴുങ്ങിയ നിലയിൽ പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പം അങ്ങനെ ഇവിടെ വന്നപ്പോൾ ആടിനെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് കാണുന്നുണ്ട്. കൂട്ടിലായിരുന്നു പാമ്പുണ്ടായിരുന്നത്. ഏതായാലും കൂട്ടിൽ നിന്ന് ഏതായാലും കുറച്ച് പ്രയാസപ്പെട്ടിട്ടായാലും പുറത്തിറക്കി ഏതായാലും അതിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ വന്ന തല കടിച്ചിരിക്കുക.
അല്ല, ഞാൻ വന്ന സമയത്ത് ആട് ഇവിടെ കിടക്കുന്നത് കൂട്ടിലുള്ളത് പാമ്പ്. ഇവർ കൂട്ടടിച്ചിട്ടതുകൊണ്ട് എന്തോ പുറത്തേക്ക് വന്നിട്ടില്ലായിരുന്നു.
ഈ ഒരു ഉണ്ടാവും അല്ലേ?
ഉണ്ടാവാറുണ്ട്, പക്ഷേ ഈ ആടിൻ്റെ ഒക്കെ നമുക്ക് ഇത് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടാറുള്ളൂ, വല്ലപ്പോഴും. കൂടുതലും ഈ കോഴിയെ വിഴുങ്ങിയതായിട്ടൊക്കെയാണ് കൂടുതലും കിട്ടാറുള്ളത്. ചില സമയത്ത് കഴിയാൻ മതി, അതല്ലാതെ ഇപ്പൊ ഇതിനെ ശ്രമിക്കൂലല്ലോ. ശ്രമം നടത്തിയതായിട്ടുള്ള അടയാളം ഉണ്ടല്ലോ, തല വിഴുങ്ങി തുടങ്ങിയിട്ടുണ്ട്, വിഴുങ്ങിയതായിട്ട് അടയാളം കാണുന്നുണ്ടല്ലോ.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് കബീർ, ഞാൻ താമരശ്ശേരി ആറാട്ടില്ല.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.